പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മനോഹറിനെ ചതിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ മുന്നിലേക്ക് പോകുന്നു. മനോഹർ ആകട്ടെ ഈ കാര്യം മനസ്സിലാക്കാതെയാണ് മുന്നിലേക്ക് പോകുന്നത്. ഒടുവിൽ മനോഹറിന്റെ ജീവിതത്തിൽ ആ വഴിത്തിരിവ് വന്നെത്തുകയാണ്. താൻ വഞ്ചിക്കപ്പെടുകയായിരുന്നു എന്നുള്ള സത്യം മനോഹർ ഒടുവിൽ തിരിച്ചറിയുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം മനോഹറിനെ ആകെ ഞെട്ടിച്ചു കളയുന്നു. ഒരിക്കലും മനോഹർ ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നറിയാതെ പകച്ചു നിൽക്കുമ്പോഴാണ് കല്യാണിയുടെ നേതൃത്വത്തിലുള്ള ആളുകൾ അവിടേക്ക് കയറി വരുന്നത്. ഇതോടെ കല്യാണിയാണ് ഇതിന് പിന്നിലെ സൂത്രധാര എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് അവൻ. നീ എന്നെ ചതിച്ചുവല്ലേ എന്ന് പറഞ്ഞതിനെ തുടർന്ന്, അതേടാ, നീ എത്ര പെൺപിള്ളേരെയാണ് വഞ്ചിക്കുന്നത്, ആ കാര്യം ഞങ്ങൾ അറിയില്ല എന്ന് കരുതിയോ? അതിനുള്ള തിരിച്ചടിയായിട്ട് തന്നെയാടാ നിനക്ക് വേണ്ടി ഈ കെണി ഒരുക്കിയത്. നീ ഇപ്പോൾ താലി കെട്ടാൻ പോയത് ആരെയാണ് എന്ന് അറിയാമോ എന്ന് ചോദിക്കുകയും ചെയ്യുന്ന കല്യാണി ഒടുവിൽ അവനോട് ഡ്രസ് അഴിച്ചു മാറ്റാൻ പറഞ്ഞതിനെ തുടർന്ന് മേക്കപ്പ് എല്ലാം അഴിച്ചു മാറ്റി മനോഹറിന്റെ മുൻപിലേക്ക് ഒരു ആൺകുട്ടി കടന്നു വന്നിരിക്കുകയാണ്. ഇതോടെ മനോഹർ ആകെ തകർന്നു പോകുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല മനോഹർ. ഇതേ തുടർന്ന് ഈ കാര്യം ഇനി സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കും എന്നുള്ള കാര്യം അറിയിക്കുന്ന കല്യാണി അതുകൊണ്ട് തന്നെ നിന്റെ ചതി ലോകം അറിയുക തന്നെ ചെയ്യും എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ കല്യാണിയുടെ കാൽക്കൽ വീണ മാപ്പ് പറയുകയാണ് ഇപ്പോൾ Manohar. Do like, share and subscribe.